അസ്സലാമു അലൈക്കും. awwabin niskaram. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഇശാ നിസ്കാരത്തിന് മുമ്പായി നിർവഹിക്കുന്ന സുന്നത്ത് നിസ്കാരമാണ് awwabin niskaram. അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നവൻ എന്നാണ് അവ്വാബിൻ എന്ന വാക്കിനർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ആരെങ്കിലും മഗ്‌രിബ് നിസ്കാര ശേഷം ആറ് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഇടയിലൊന്നും സംസാരിക്കാതെ നിസ്കരിച്ചാൽ പന്ത്രണ്ട് വർഷത്തെ ഇബാദത്തിന് തുല്യമാണ്. ഇനി ആരെങ്കിലും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഇരുപത് റക്അത്ത് നിസ്കരിച്ചാൽ അദ്ദേഹത്തിന് വേണ്ടി അള്ളാഹു തആല സ്വർഗത്തിൽ ഒരു വീട് വെച്ച് കൊടുക്കുന്നതാണ്. ഒരു സുന്നത്ത് നിസ്കാരത്തിന് പന്ത്രണ്ട് കൊല്ലത്തെ ഇബാദത്ത് ചെയ്ത കൂലി കിട്ടും. അള്ളാഹു നിസ്കരിക്കാനുള്ള ഭാഗ്യം തരുമാറാകട്ടെ. മഗ്‌രിബിൻ്റെ ഫർള് കഴിഞ്ഞ് അതിൻ്റെ സുന്നത്തും കഴിഞ്ഞ് കുറഞ്ഞത് ഒരു രണ്ട് റക്അത്ത്, പരമാവധി ഇരുപത് റക്അത്ത് വരെയാകാം. സാധാരണമായി ആറ് റക്അത്താണ് പലരും നിർവഹിക്കാറുള്ളത്. ആറ് റക്അത്ത് നിസ്കരിച്ചാലാണ് പന്ത്രണ്ട് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലി കിട്ടുന്നത്. ഇനി നിർവഹിക്കുന്ന രീതി പറഞ്ഞാൽ ഓരോ രണ്ട് റക്അത്ത് കഴിയുമ്പോഴും സലാം വീട്ടണം. സാധാരണ സുന്നത്ത് നിസ്കാരങ്ങൾ പോലെ തന്നെയാണ് ഇത് നിർവഹിക്കേണ്ടത്. ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഇസാ ജാഹ, മൂന്നാമത്തെ റക്അത്തിൽ തബ്ബത്ത്, നാലാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്, അഞ്ചാമത്തെ റക്അത്തിൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ആറാമത്തെ റക്അത്തിൽ ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അതിൻ്റെ സുന്നത്തും കഴിഞ്ഞ് മഗ്‌രിബിൽ ചൊല്ലേണ്ട ദിക്റുകളും ദുആകളും ഒക്കെ ചൊല്ലിയതിന് ശേഷമാണ് ഈ അവ്വാബിൻ നിസ്കാരം നിസ്കരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയും നമുക്ക് ഒരുപാട് നല്ല അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.